നമസ്കാരം. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഇനി കാത്തിരിപ്പിന്റെ ദിവസങ്ങളാണ്. ആരാണ് വിജയിക്കാൻ പോകുന്നത്, ആരാണ് പരാജയപ്പെടാൻ പോകുന്നത് എന്ന ആ ഒരു വിവരം, ആ റിസൾട്ട് അറിയുന്നതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ ദിവസങ്ങൾ. എന്തായാലും ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുമ്പോൾ ഇവിടെ അറിയാൻ കഴിയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ശക്തമായ തിരിച്ചടി പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയിലും കിട്ടുമെന്ന് തന്നെയാണ്. വയനാട് കാര്യം നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ല, അതെന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് എല്ലാവർക്കും വ്യക്തമായൊരു രൂപമുണ്ട്. പക്ഷെ ചേലക്കര അത് നിലവിൽ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിരുന്നു അവിടെ നിന്നും വിജയിച്ചിരുന്നത്. പാലക്കാട് യു ഡി എഫ് ആണെങ്കിൽ കൂടെ അവിടെ സി പി എം ഒരുപാട് പുറകിലേക്ക് പോകും, മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ചേലക്കരയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ കനത്ത തിരിച്ചടി സി പി എമ്മിനെ കാത്തിരിക്കുന്നു എന്ന വിവരങ്ങൾ വെറുതെ പറയുന്നതല്ല. ചില സഖാക്കളുടെ തന്നെ എഫ് ബി പോസ്റ്റുകൾ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് ദിവസം അല്ലെങ്കിൽ അതിന് തൊട്ടു മുൻപുള്ള ദിവസം എന്തുകൊണ്ട് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യരുത് എന്ന് ഞാൻ പറയുന്നു എന്നൊക്കെ പറഞ്ഞ് ചില സഖാക്കൾ തന്നെ എഫ് ബിയിൽ ചില കുറിപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പാർട്ടിയെ തിരുത്തുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ തിരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ പാർട്ടി തെറ്റിലേക്ക് തന്നെ സഞ്ചരിക്കും, തെറ്റിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വീണ്ടും ഇടതുപക്ഷം അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരാൻ ഇപ്പോൾ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തേ മതിയാകൂ ചേലക്കരയിൽ. അത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, സഖാക്കൾ ചിന്തിച്ച് വോട്ടുകൾ രേഖപ്പെടുത്തണം എന്ന് ഒരു സഖാവ് തന്നെ എഫ് ബിയിൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും ആ എഫ് ബി കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ അത്തരത്തിലൊരു കുറിപ്പ് പ്രചരിച്ചത് സി പി എമ്മിനെ വല്ലാതെ വെട്ടിലാക്കിയിട്ടുണ്ട്. ആ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ചു കേൾപ്പിക്കുകയാണ്. സഖാക്കളെ, ചോരയാണോ ഞരമ്പുകളിൽ ഒഴുകുന്നത് എന്ന് ചോദിച്ചാൽ പാർട്ടിയോടുള്ള സ്നേഹമാണ് ഒഴുകുന്നത് എന്ന് മറുപടി പറയുന്ന നമ്മളിൽ ഒരുവനാണ് ഞാൻ. പലവട്ടം ആലോചിച്ചതിന് ശേഷമാണ് ഈ കുറിപ്പ് എഴുതുന്നത്. ഒരു കോളേജ് ഇലക്ഷനിൽ പോലും പാർട്ടി തോറ്റുപോകരുത് എന്നാഗ്രഹിക്കുന്ന ലക്ഷക്കണക്കിന് അനുഭാവികളിൽ ഒരാളാണ് ഞാനും. എന്നാൽ പാർട്ടിയാണോ ഒരു തിരഞ്ഞെടുപ്പ് വിജയമാണോ വലുത് എന്ന വലിയ ആശങ്കയിലാണ് ഞാൻ ഉള്ളത്. പാർട്ടി തെറ്റായ ദിശയിലാണ് സഞ്ചരിക്കുന്നത് എന്നൊരു തോന്നൽ കുറച്ചു കാലമായി ഉണ്ട്. ഇത് പറയുമ്പോൾ നിങ്ങൾക്കെന്നോട് ദേഷ്യം തോന്നാം, എന്നെ വിമർശിക്കാം. മറ്റുള്ളവർ പറയുന്ന എല്ലാ വിമർശനങ്ങൾക്കും അതീതമായി എന്നെ ഭയപ്പെടുത്തിയത് നമ്മുടെ ജില്ലയിൽ നടന്ന ഒരു സംഭവം തന്നെയാണ്. തൃശ്ശൂരിലെ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ പാർട്ടി, പ്രത്യേകിച്ച് സഖാവ് പിണറായി വിജയൻ സ്വീകരിച്ച നിലപാടുകളിൽ എന്തെന്നില്ലാത്ത ആശയക്കുഴപ്പം തോന്നുന്നു. എവിടെയോ എന്തോ പിഴച്ചുപോയ ഒരു ഫീൽ. ആർ എസ് എസ് ബന്ധമുള്ള പോലീസ് മേധാവിയെ നമ്മുടെ പാർട്ടി എന്തിനാണ് സംരക്ഷിക്കുന്നത്? മുഖ്യമന്ത്രി സഖാവ് ആരെയാണ് ഭയപ്പെടുന്നത്? എല്ലാ ആരോപണങ്ങളും മാറ്റിവെച്ചാലും ഈ ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം കണ്ടെത്താൻ ഒരു യഥാർത്ഥ സഖാവിന് കഴിയില്ല. ആ ഉത്തരമില്ലായ്മ തന്നെയാണ് ചേലക്കരയിൽ എന്നെ ഭയപ്പെടുത്തുന്നത്. സഖാക്കളെ, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു പാർട്ടിക്ക് തെറ്റുപറ്റില്ല. പക്ഷേ പാർട്ടിയെ നയിക്കുന്ന നേതൃത്വത്തിന് എവിടെയോ ചുവട് പിഴച്ചിട്ടുണ്ട്. തിരുത്തേണ്ടത് നമ്മളാണ്. ഈ ചെങ്കൊടിയുടെ കീഴിൽ നട്ടെല്ല് നിവർത്തി നിന്നവരാണ് നമ്മൾ. നാളെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ജാതിമത വർഗീയ ശക്തികളിൽ നിന്ന് തണൽ നൽകുവാൻ ഈ ചെങ്കൊടി ഇവിടെ തന്നെ ഉണ്ടാകണം. പാർട്ടിയെ തിരുത്താൻ കിട്ടുന്ന അവസരങ്ങൾ സാധാരണ സഖാക്കൾക്ക് അപൂർവമാണ്.
ഇവിടെ ചേലക്കര എന്ന നമ്മുടെ ചെങ്കോട്ടയിൽ പാർട്ടിക്കൊന്ന് കാലിടറുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറെ സങ്കടകരമാണ്. പക്ഷെ പാർട്ടി ഇവിടെ ഈ സാഹചര്യത്തിലും ജയിച്ചാൽ പാർട്ടി ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നയങ്ങളും നിലപാടുകളും ശരിയാണ് എന്നാണ് വരാൻ പോകുന്നത്. അത് നമ്മളെ നയിക്കാൻ പോകുന്നത് വലിയ അപകടത്തിലേക്കായിരിക്കും. പാർട്ടിയെ തിരുത്താൻ നാളെകളിൽ എൻ്റെ പാർട്ടി ഈ മണ്ണിൽ നിലനിൽക്കാൻ ചെറിയൊരു തോൽവി അനിവാര്യമാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ഞാൻ നിങ്ങളോട് വോട്ട് ചെയ്യരുതെന്നോ വോട്ട് മാറ്റി ചെയ്യണമെന്നോ പറയില്ല. പക്ഷേ എനിക്ക് എൻ്റെ പാർട്ടിയാണ് വലുത്. എൻ്റെ പാർട്ടി ബി ജെ പിയെ പോലെയുള്ള ഫാസിസ്റ്റ് ശക്തികളുടെ പേടി സ്വപ്നമായി ഇനിയും ഒരു നൂറ്റാണ്ടെങ്കിലും ഇവിടെ അവശേഷിക്കണം. ആ സ്വപ്നം പൂവണിയിക്കാൻ ഞാൻ സഖാവ് പ്രദീപേട്ടന് ഇത്തവണ വോട്ട് ചെയ്യില്ല. ഒരു സങ്കോചവുമില്ലാതെ ഞാൻ ഇത്തവണ രമ്യ ഹരിദാസിന് വോട്ട് ചെയ്യും. എൻ്റെ പാർട്ടി, എൻ്റെ സി പി എം ജയിക്കാൻ. ഒരു തോൽവി കൊണ്ടൊന്നും എൻ്റെ പാർട്ടി ഇല്ലാതാകില്ല. ഇവിടെ ഇത്തവണ തോറ്റാൽ തെറ്റുതിരുത്തി ജനങ്ങളുടെ വിശ്വാസം വീണ്ടും നേടി മൂന്നാം എൽ ഡി എഫ് സർക്കാർ എന്ന സ്വപ്നത്തിലേക്ക് നമുക്ക് നടക്കാൻ കഴിയും. ഈ ചെങ്കോട്ടയിൽ തോറ്റാൽ പാർട്ടി തിരുത്തും. പാർട്ടിയുടെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടും. ആർ എസ് എസ് ബന്ധം അടക്കം പല കാര്യങ്ങളിലും പലരും ഉത്തരം പറയേണ്ടി വരും. ഇന്നിനു വേണ്ടിയല്ല എൻ്റെ വോട്ട്, ഭാവിക്കു വേണ്ടിയാണ് എൻ്റെ വോട്ട്. ലാൽ സലാം. ഇതാണ് ആ കുറിപ്പ്. അതായത് സഖാക്കളെ കൃത്യമായി ബോധ്യപ്പെടുത്തും വിധം പാർട്ടിക്ക് പറ്റിയ തെറ്റുതിരുത്താൻ കിട്ടുന്ന അവസരങ്ങൾ അത് ഉപയോഗപ്പെടുത്തണം. സാധാരണ കമ്മ്യൂണിസ്റ്റുകാർക്ക് തെറ്റുതിരുത്തുന്നതിനുള്ള അല്ലെങ്കിൽ പാർട്ടി അണികൾക്ക് ഇത്തരത്തിലുള്ള ഒരു അവസരം കിട്ടാറില്ല. ഇവിടെ ഒരു സീറ്റിൽ പരാജയപ്പെട്ടതുകൊണ്ട് ഇവിടെ പാർട്ടിക്ക് ഭരണം നഷ്ടപ്പെടില്ല. അതേസമയം നാളെകളിൽ പാർട്ടി ചിന്തിച്ച് തെറ്റുകൾ തിരുത്തി മുന്നോട്ടു പോകാൻ തയ്യാറാകും. അതുകൊണ്ട് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് പാർട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു സഖാവിട്ട പോസ്റ്റ് ഇന്ന് രാവിലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. എന്തായാലും ഇവിടെ പാർട്ടിക്കാരായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള സഖാക്കൾ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരിക്കുന്നു. രാജാവ് നഗ്നനാണെന്ന് തുറന്നു പറയാൻ ചിലരെങ്കിലും തയ്യാറായിരിക്കുന്നു. ഇതിന്റെ ഒരു തിരിച്ചടി ചേലക്കരയിലും പാലക്കാടും സി പി എമ്മിന് കിട്ടുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ചേലക്കരയിൽ രണ്ടാം സ്ഥാനത്തേക്കാണ് പോകുന്നതെങ്കിൽ പാലക്കാട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മൂന്നാം സ്ഥാനം ആയിരിക്കും കിട്ടാൻ പോകുന്നത് എന്ന കാര്യം ഏറെക്കുറെ തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു.